നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചേലക്കര പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ സ്വർണ്ണ കിരീടം കാണാനില്ല. ക്ഷേത്രത്തിൽ പുതിയ ദേവസ്വം ഓഫീസർ ചുമതല ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് രജിസ്റ്റർ പരിശോധിച്ചപ്പോഴാണ് 15 ഗ്രാം തൂക്കം വരുന്ന അമൂല്യ കല്ലുകൾ പതിച്ച സ്വർണ്ണ കിരീടം കാണാനില്ലെന്ന് കണ്ടെത്തിയത്. പുതിയ ഓഫീസർ ചുമതല ഏറ്റെടുക്കുമ്പോൾ പണ്ടം, പാത്ര രജിസ്റ്റർ ഉൾപ്പെടെയുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ പരിശോധന നടത്താറുണ്ട്. ദേവസ്വം ഗോൾഡ് അപ്രൈസറാണ് കണക്കുകൾ തിട്ടപ്പെടുത്തിയത്. രാജഭരണകാലം മുതലുള്ള അമൂല്യമായ സ്വർണ്ണ കിരീടമാണ് കാണാതായത്. പരാതിയെ തുടർന്ന് ദേവസ്വം വിജിലൻസ് അസിസ്റ്റന്റ് കമ്മീഷണർ ഷീജയുടെ നേതൃത്വത്തിലുള്ള സംഘം പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെത്തി അന്വേഷണം ആരംഭിച്ചു. പത്തനംതിട്ട തണ്ണിത്തോട് 2 കടകൾ കത്തിനശിച്ചു. ഫാൻസി സ്റ്റോറും ബേക്കറിയുമാണ് കത്തിനശിച്ചത്. ഇന്ന് പുലർച്ചെ 3:15-നാണ് തീപിടുത്തമുണ്ടായത്. കെട്ടിടത്തിന് മുന്നിൽ പാർക്ക് ചെയ്തിരുന്ന കാറിനും തീപിടിച്ചു. 2 യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി തീയണച്ചു. തീപിടുത്തത്തിന്റെ കാരണം വ്യക്തമല്ല. ഇസ്രായേൽ അനുകൂല മുദ്രാവാക്യവുമായി CPM ജാഥയിൽ ബഹളമുണ്ടാക്കിയ 52-കാരിയെ അറസ്റ്റ് ചെയ്ത് വിട്ടു. മട്ടാഞ്ചേരി സ്വദേശി നീത ബ്രൈറ്റ് ഫെർണാണ്ടസിനെയാണ് സെൻട്രൽ പിടികൂടിയത്. സംഘർഷ സാധ്യതയുടെ പശ്ചാത്തലത്തിൽ ഇവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. റാലി നടത്തി വഴി തടസ്സപ്പെടുത്തിയതിന് CPM നേതാക്കൾക്കെതിരെയും കേസെടുത്തു. കണ്ണൂർ സർവകലാശാല പാലയാട് ക്യാമ്പസിൽ വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച അധ്യാപകൻ അറസ്റ്റിലായി. കുറ്റ്യാടി ദേവർകോവിൽ കല്ലാണ്ടി KK കുഞ്ഞഹമ്മദിനെയാണ് ധർമ്മടം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇയാൾക്ക് 59 വയസ്സാണ്. ഇംഗ്ലീഷ് വിഭാഗം മേധാവിയാണ്. ഗവേഷക വിദ്യാർത്ഥിയാണ് പരാതി നൽകിയത്. 2024-നാണ് കേസിനാധാരമായ സംഭവം. വിദ്യാർത്ഥിനിയെ അധ്യാപകന്റെ ചേംബറിലും തലശ്ശേരിയിലെ ലോഡ്ജിലും എത്തിച്ച് പീഡിപ്പിച്ചതാണ് പരാതി. കായലോട് പറമ്പായിയിൽ ആൾക്കൂട്ട വിചാരണയിൽ മനംനൊന്ത് യുവതി ജീവനൊടുക്കിയ സംഭവത്തിൽ 3 SDPIക്കാർ അറസ്റ്റിലായി. സംഭവത്തിൽ പറമ്പായി സ്വദേശികളായ VC Mubasheer, KK Faisal, VK Rafnas എന്നിവരാണ് പിടിയിലായത്. റസീന മൻസിലിൽ റസീനയെയാണ് ചൊവ്വാഴ്ച വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യാക്കുറിപ്പിൽ നിന്നും കിട്ടിയ സൂചനയുടെ അടിസ്ഥാനത്തിലായിരുന്നു arrest. Thalassery judicial first class magistrate കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. തീവ്രവാദ കേസിൽ ജയിലിൽ കിടന്ന മജീദ് പറമ്പായിയുടെ പ്രദേശമാണിത്. തടിയൻവിട നസീറിന്റെ അടുത്ത ബന്ധു കൂടിയാണ് മജീദ് പറമ്പായി. കഴിഞ്ഞ കുറെ കാലമായി പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തനം ഇവിടെ ശക്തമായിരുന്നു. നിരോധിച്ച ശേഷം PFIയിലെ പ്രവർത്തകർ SDPIയിലേക്ക് ചേക്കേറി. പറമ്പായി മാത്രമല്ല, മുഴപ്പിലങ്ങാട്, എടക്കാട്, നാറാത്ത്, ഇരിട്ടി, മട്ടന്നൂർ, കണ്ണൂർ സിറ്റി തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇപ്പോഴും PFI പ്രവർത്തനം ശക്തമാണ്. ഇവർ ആയുധ പരിശീലനവും രഹസ്യ ക്യാമ്പുകളും നടത്തുന്നുണ്ടെന്ന പരാതി ലഭിച്ചിട്ടും പോലീസ് രഹസ്യ കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടത്തിയില്ലെന്ന ആക്ഷേപവും നിലനിൽക്കുന്നുണ്ട്. വിമാനങ്ങളുടെ ലാൻഡിംഗ് സമയത്ത് ലേസർ ലൈറ്റുകൾ അടിച്ച് പൈലറ്റുമാരുടെ കാഴ്ച തടസ്സപ്പെടുത്തുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. ഇതേ തുടർന്ന് ചെന്നൈ വിമാനത്താവളത്തിന് സമീപം പരിശോധന ശക്തമാക്കി പോലീസ്. ഈ വർഷം ഇതുവരെ 25 തവണ ഇത്തരത്തിൽ ലേസർ പ്രയോഗം നടത്തിയതായാണ് പൈലറ്റുമാർ പരാതിപ്പെട്ടത്. പോലീസ് നൽകുന്ന വിവരങ്ങൾ പ്രകാരം 2024-ൽ 70 പരാതികളും 2023-ൽ 51 പരാതികളും ഇത്തരത്തിൽ ലഭിച്ചിരുന്നു. അമേരിക്ക സന്ദർശനത്തിന് വരാൻ ക്ഷണിച്ച US president ട്രംപിനോട് നോ പറഞ്ഞ മോദിക്ക് സമൂഹ മാധ്യമങ്ങളിൽ വൻ കയ്യടി. കാനഡയിൽ G7 യോഗത്തിനെത്തിയ മോദിയെ അമേരിക്കയിലെത്താൻ donald trump ക്ഷണിക്കുകയായിരുന്നു. Modi ട്രംപിനോട് നോ പറഞ്ഞതിന് പിന്നിൽ വ്യക്തമായ കാരണവുമുണ്ട്. Modi മടക്കയാത്രയിൽ US-ൽ ഇറങ്ങുകയായിരുന്നുവെങ്കിൽ അവിടെ സന്ദർശനം നടത്തുന്ന പാകിസ്ഥാന്റെ പട്ടാള മേധാവി അസിം മുനീറിനെ കാണേണ്ടി വരുമായിരുന്നു. US-ൽ വെച്ച് ഈ സാഹചര്യത്തിൽ ട്രംപിന്റെ അധ്യക്ഷതയിൽ അസിം മുനീറിനൊപ്പം വേദി പങ്കിടുക എന്നത് ഇന്ത്യയുടെ മുഖം നഷ്ടപ്പെടുത്തുമായിരുന്നു. 7 മുതൽ 8 ലക്ഷം വരെ മുരുക ഭക്തർ പങ്കെടുക്കുന്ന മുരുകൻ ഉത്സവത്തിന് തമിഴ്നാട് ഒരുങ്ങുന്നു. തമിഴ്നാട്ടിലെ മധുരയിലാണ് ജൂൺ 22-ന് ഈ സമ്മേളനം നടക്കുക. 27 രാജ്യങ്ങളിൽ നിന്നുള്ള മുരുക ഭക്തർ പങ്കെടുക്കുന്ന ഉത്സവത്തിൽ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ആന്ധ്ര ഉപമുഖ്യമന്ത്രി പവൻ കല്യാണും പങ്കെടുക്കും. ഇതോടെ ഉറക്കം നഷ്ടപ്പെട്ട സ്ഥിതിയിലാണ് DMK സർക്കാരും മുഖ്യമന്ത്രി സ്റ്റാലിനും. എന്തിനാണ് തമിഴ്നാട്ടിലെ ഉത്സവത്തിന് അന്യ സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ നേതാക്കളെ പങ്കെടുപ്പിക്കുന്നതെന്ന ചോദ്യമാണ് DMK ഉയർത്തുന്നത്. ജൂൺ 8-ന് മധുരയിൽ നടന്ന ഒരു യോഗത്തിൽ ഭക്തരോട് ഈ സമ്മേളനത്തിൽ കൂട്ടം കൂട്ടമായി പങ്കെടുക്കാൻ അമിത്ഷാ ആഹ്വാനം ചെയ്തിരുന്നു. മതവികാരങ്ങൾ അടിച്ചമർത്താൻ DMK ശ്രമിക്കുകയാണെന്നും അമിത്ഷാ കുറ്റപ്പെടുത്തിയിരുന്നു. മുരുകന്റെ 6 ആസ്ഥാനങ്ങളിൽ പടൈവീട് ഒന്നായ തിരുപ്പറംകുന്ത്രം കുന്നിന്റെ പ്രാധാന്യം ഇല്ലാതാക്കാനാണ് DMK ശ്രമിക്കുന്നതെന്ന് അമിത്ഷാ കുറ്റപ്പെടുത്തി. 27 രാജ്യങ്ങളിൽ നിന്നുള്ള മുരുക ഭക്തർ ഇതിൽ പങ്കെടുക്കും. 7 മുതൽ 8 ലക്ഷം പേർ വരെ പങ്കെടുക്കും. 2000 ബസ്സുകളിലാണ് ഭക്തരെ എത്തിക്കുക. സംഭാൽ നഗരത്തിൽ ശക്തമായ ഒരു CCTV നിരീക്ഷണ ശൃംഖല സജ്ജീകരിച്ചിട്ടുണ്ടെന്നും പൊതുസുരക്ഷയും നഗര നിരീക്ഷണവും വർദ്ധിപ്പിക്കുന്നതിനായി സെൻസിറ്റീവ് ഉയർന്ന ട്രാഫിക് സ്ഥലങ്ങളിലെ 60 സ്ഥലങ്ങളിൽ 220-ലധികം ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്നും municipal council executive officer Manibhushan Tiwari ബുധനാഴ്ച പറഞ്ഞു. ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായ ശുഭാൻഷു ശുക്ലയെ ബഹിരാകാശത്തേക്ക് കൊണ്ടുപോകാൻ പോകുന്ന ആക്സിയം മിഷൻ 4 ആക്സ് 4-ന്റെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന വിക്ഷേപണ ദൗത്യം ജൂൺ 22 ഞായറാഴ്ച വിക്ഷേപിക്കില്ല. വരും ദിവസങ്ങളിൽ പുതിയ തീയതി പ്രഖ്യാപിക്കും. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെ അറ്റകുറ്റപ്പണികൾക്ക് ശേഷം ഇത് ബഹിരാകാശ ഏജൻസി വിലയിരുത്തുന്നതിനാൽ ലിഫ്റ്റ് ഓഫിലെ 7ാമത്തെ കാലതാമസമാണിത്. പശ്ചിമ ബംഗാളിലെ ദിഘ ജഗന്നാഥ ധാം മുസ്ലിം ഉടമസ്ഥതയിലുള്ള കടകളിൽ പ്രസാദം തയ്യാറാക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമെതിരെ ഭാരതീയ ജനതാ പാർട്ടി BJP എതിർപ്പുന്നയിച്ചതിനെ തുടർന്ന് വിവാദത്തിലായി. BJP IT cell മേധാവി അമിത് മാളവ്യ ചൊവ്വാഴ്ച സോഷ്യൽ മീഡിയയിൽ തൃണമൂൽ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള സർക്കാരിനെ വിമർശിച്ചു. മുസ്ലിം മധുര പലഹാരക്കട ഉടമകളായി അദ്ദേഹം തിരിച്ചറിഞ്ഞ നിരവധി പേരുകൾ പട്ടികപ്പെടുത്തുന്ന ഒരു രേഖ മാളവ്യ ഓൺലൈനിൽ പോസ്റ്റ് ചെയ്തു. മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ നിർദ്ദേശപ്രകാരം ജില്ലാ ഭരണകൂടം വീണ്ടും അനധികൃത മദ്രസകൾ സീൽ ചെയ്യാനുള്ള നടപടി ശക്തമാക്കി. 4 അനധികൃത മദ്രസകൾ കൂടി സീൽ ചെയ്തു. ജില്ലാ മജിസ്ട്രേറ്റ് മയൂർ ദീക്ഷിത് രൂപീകരിച്ച സംഘം ഹരിദ്വാർ ജില്ലയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന മദ്രസകൾ സീൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. ഹരിദ്വാർ ജില്ലയിൽ ഇതുവരെ 85 അനധികൃത മദ്രസകൾ സീൽ ചെയ്തിട്ടുണ്ട്.
പഹൽഗാം സംഭവത്തിന് ശേഷമാണ് ജില്ലാ ഭരണകൂടം ഇത്തരം അനധികൃത മദ്രസകൾക്കെതിരായ നിയന്ത്രണം ശക്തമാക്കിയത്. ആഗോളതലത്തിലെ മികച്ച സർവകലാശാലകളുടെ QS ലോക റാങ്കിങ്ങിൽ ഇന്ത്യയിലെ 54 സർവകലാശാലകൾ, US 192ഉം UK 90ഉം ചൈന 72ഉം കഴിഞ്ഞാൽ കൂടുതൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ പ്രാതിനിധ്യം ഇന്ത്യക്കാണ്. IITകളാണ് ഇന്ത്യൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മുന്നിലുള്ളത്. ലോകത്തെ മികച്ച 1501 സർവകലാശാലകളുടെ പട്ടികയാണ് QS പുറത്തിറക്കിയത്. ആഗോള റാങ്കിങ്ങിലെ നേട്ടത്തിന് ഇന്ത്യൻ സർവകലാശാലകളെ പ്രധാനമന്ത്രി മോദിയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും അഭിനന്ദിച്ചു. ഇറാനെതിരായ ആക്രമണത്തിൽ ഇസ്രായേലിന് ആരുടെയും സഹായം ആവശ്യമില്ലെന്ന് ബെഞ്ചമിൻ നെതന്യാഹു. ഇറാന്റെ ആണവശേഷി നിർവീര്യമാക്കാൻ ഞങ്ങൾ ഒറ്റയ്ക്ക് പ്രവർത്തിക്കും. അമേരിക്ക പിന്തുണയ്ക്കുന്ന കാര്യം പ്രസിഡന്റ് ട്രംപിന്റെ തീരുമാനമാണെന്നും അദ്ദേഹം പറഞ്ഞു. US president Donald Trump ഇറാനുമായുള്ള ഇസ്രായേലിന്റെ യുദ്ധത്തിൽ അമേരിക്ക പ്രവേശിക്കുന്നത് സംബന്ധിച്ച് അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തീരുമാനമെടുക്കുമെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഖത്തറിലെ ഒരു പ്രധാന അമേരിക്കൻ വ്യോമത്താവളത്തിലെ ടാർമാർക്കിൽ നിന്നും ഏകദേശം 40 US സൈനിക വിമാനങ്ങൾ അപ്രത്യക്ഷമായി. ഇറാനിയൻ ആക്രമണങ്ങളിൽ നിന്ന് സ്വത്തുക്കൾ സംരക്ഷിക്കുന്നതിനുള്ള ഒരു മുൻകരുതൽ നടപടിയുടെ ഭാഗമായി ആണെന്നാണ് റിപ്പോർട്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിൽ ഇടപെട്ട് ഇറാഖും. ഇറാന്റെ നേതൃത്വത്തെ ലക്ഷ്യമിട്ടാൽ മേഖലയിൽ കുഴപ്പങ്ങൾ വ്യാപിക്കുമെന്നാണ് ഇറാഖിലെ ഉന്നത ഷിയ പുരോഹിതൻ ആയത്തുള്ള അലി സിസ്താനിയുടെ മുന്നറിയിപ്പ്. പരമോന്നത മതരാഷ്ട്രീയ നേതൃത്വത്തെ ഖമേനിയെ ലക്ഷ്യം വെച്ചാൽ അത് മേഖലയിലെ ജനങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുമെന്നും എല്ലാവരുടെയും താൽപര്യങ്ങൾക്ക് ഗുരുതരമായ ദോഷം വരുത്തുമെന്നും അലി സിസ്താനി പറഞ്ഞു. ഈ യുദ്ധം അവസാനിപ്പിക്കാനും ഇറാന്റെ ആണവ പദ്ധതിക്ക് സമാധാനപരമായ പരിഹാരം കണ്ടെത്താനും അന്താരാഷ്ട്ര സമൂഹം സാധ്യമായ എല്ലാ ശ്രമങ്ങളും നടത്തണമെന്നും അദ്ദേഹം അഭ്യർത്ഥിച്ചു. ഇറാൻ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ പുതിയ തലവനായി ബ്രിഗേഡിയർ ജനറൽ മജീദ് ഖദാമിയെ നിയമിച്ചു. ഞായറാഴ്ച ജൂൺ 15-ന് കൊല്ലപ്പെട്ട മുഹമ്മദ് ഖസമിക്ക് പകരക്കാരനായാണ് ഖദാമി നിയമിതനായത്. News desk, Janmabhumi.